Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അവശനിലയിൽ അനാഥനായി രോഗാവസ്ഥയിൽ കിടന്നിരുന്ന എൺപത് വയസ്സ് കഴിഞ്ഞ വയോധികനെ മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ സി പി എം പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. കൊടുങ്ങല്ലൂർ ചന്തപുര ഇരിങ്ങനമ്പള്ളി അയ്യപ്പനെയാണ് വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് ടാർപ്പായ മേൽക്കൂരയുള്ള കൊച്ചുകുടിലിൽ ഒറ്റപ്പെട്ട് അവശനായ നിലയിൽ കണ്ടെത്തിയത്. ഒരാഴ്ചയായി ഭക്ഷണം കഴിക്കാതെ കിടപ്പിലായിരുന്നു. ബന്ധുക്കളാരുമില്ലാത്ത അയ്യപ്പനെ മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രനും പാർട്ടി പ്രവർത്തകരും ചേർന്ന് കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ച് ആംബുലൻസിൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്വന്തമായി സ്ഥലമുള്ളതിനാൽ ലൈഫ് പദ്ധതിയിൽ വീട് നൽകാൻ നഗരസഭ തയ്യാറായെങ്കിലും അയ്യപ്പന്റെ പിടിവാശിയിൽ വീട് സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. Party local committee member K K Hashiq, Aneesh Mulipparambil, branch secretary C A Ashraf, V A Fasaluddin, V M Mani എന്നിവർ നേതൃത്വം നൽകി.
കണ്ണിന് കണ്ണിന് കാണില്ല. ആ, നമുക്ക് ശരിയാക്കാന്ന്. കണ്ണിനൊക്കെ നമുക്കൊരു സർജറി ഒക്കെ ചെയ്യാം.